മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ, മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ, കൂരിരുൾ കാട്ടിൽ നിന്നമ്മയുണ്ടോ?
ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മുടെ ഡേ my life തന്നെയാണ്. ഇവിടെ വന്നാൽ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് വേറെ ഒരു വീഡിയോ എടുക്കാനില്ല. ഡേ my ലൈഫിൽ തന്നെ അധികം ഉണ്ടാവില്ല, കാരണം കൂടുതലും അമ്മയാണ് കറികളും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് അവിടേക്കൊന്നും നോക്കണ്ട. പിന്നെ ആ കുറച്ച് പാത്രങ്ങൾ മോറ അങ്ങനെയുള്ള പരിപാടികൾ മാത്രമേ ഇവിടെ കിട്ടുള്ളൂ. ശരിക്കും ഡേ my life എടുത്താൽ തന്നെ അതിലൊന്നും കാണിക്കാണ്ടാവില്ല എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ എന്താ, ഞാൻ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. ഞാൻ ഇന്നലെ തീരുമാനം എടുത്തു, രാവിലെ എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് കുളിക്കുന്നു. ചുമ്മാ രണ്ട് ദിവസം, മൂന്നാം ദിവസം തൊട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്യും. എൻ്റെ ആ പ്ലാനിങ് പോകും. കാരണം വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വർക്കിന് പോയി വന്നാൽ ക്ഷീണത്തിൽ ഉറങ്ങും, കുളി അപ്പോൾ നടക്കില്ല. പിന്നെ രാത്രി കുളിക്കുക. പിന്നെ പിറ്റേ ദിവസം അതിൻ്റെ ബാക്കി ഉറക്കം ഞാൻ രാത്രി ഉറങ്ങിയിട്ട് രാവിലെ നേരം എഴുന്നേൽക്കും. അപ്പം അതവിടെ പോയി. അപ്പം ഇതെല്ലാം ഞാൻ എഴുന്നേക്കാൻ നോക്കട്ടെ. അപ്പം എന്തായാലും എട്ടര കേട്ടുള്ളൂ. എന്താ എന്നെ സംബന്ധിച്ച് നേരത്തെയാണ്. അപ്പം ഞാൻ എന്തായാലും എഴുന്നേറ്റ് ബാക്കിയുള്ള പരിപാടികളും കാര്യം നോക്കട്ടെ. അപ്പോൾ വാപ്പയും മോളും ഞാൻ എഴുന്നേറ്റതാണ്. ഞങ്ങൾ എഴുന്നേറ്റ് ഹാളിലൊക്കെ പോയി കുറച്ച് നേരം ഇരുന്നിട്ടാണ് ഞാൻ വന്ന് ഇൻട്രോ എടുക്കുന്നത്. ഞാൻ അവരെ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ
അപ്പോൾ വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ് മോളുടെ.
ആരെവിടെ?
ഈ ഡ്രസ്സൊന്നും കണ്ട് തെറ്റിദ്ധരിക്കണ്ട, ഇതൊക്കെ ഞാൻ അവിടെ കൊടുന്നിട്ടുള്ള സാധനങ്ങൾ കഴുകിയിട്ടേക്കുന്നതാണ്. ഇതൊക്കെ മടക്കി കയറ്റണം. ഹലോ കാറ്റുമ്മാ,
ഡ്രൈവറാണ്, റൈഡർ കണ്ണാപ്പി അല്ലേ? വണ്ടി വെച്ച് പോവാനോ? അയ്യോ തലമുട്ടേ, ഇങ്ങോട്ട് വാ, ഓടി വാ, ഓടി വാ.
ഇതിലാണ് ഇപ്പോഴാണ് കളിക്കാൻ തുടങ്ങിയത്.
എന്തേ ഇങ്ങോട്ട് വാ. ഏ കാത്തോ ഇത് പെണ്ണേ റൈറ്റ് തിരി.
ഇവിടെ വണ്ടി ഓടിച്ചോണ്ടിരിക്കുക. ഞാൻ എന്തായാലും ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിടട്ടെ. ആ പിന്നെ തൊട്ട് ഞാൻ നന്നാവണം എന്നുള്ള പ്ലാനിങ്ങൾ എനിക്കുണ്ടായിരുന്നു. കാരണം പണ്ടൊക്കെ ഞാൻ ഭയങ്കര അച്ചടക്കത്തോടുകൂടി കാര്യം ചെയ്തിരുന്നൊരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും പറയും പൊന്നു കണ്ടുപിടിച്ചോ എന്നൊക്കെ പറഞ്ഞിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു മുന്നേ എല്ലാ അച്ചടക്കത്തോടുകൂടി ചെയ്തിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ എന്താ പറയുക, ലൈഫ് ഇങ്ങനെ ചേഞ്ചായി വന്നപ്പോൾ മൊത്തത്തിൽ അച്ചടക്കമെല്ലാം മാറി തനി എന്താ പറയുക കൂതറ സ്വഭാവത്തിലേക്ക് എത്തി. അപ്പം എനിക്ക് വീണ്ടും പണ്ടത്തെ പോലെ എന്താ പറയുക, രാവിലെ എഴുന്നേൽക്കുക, കുളിക്കുക, വീട്ടിലത്തെ പണികൾ ചെയ്യണം, അങ്ങനെയുള്ള ചിന്തകളിലേക്ക് വന്നു.
എല്ലാം അച്ചടക്കത്തോടുകൂടി കാര്യം ചെയ്യണം എന്നുള്ള ചിന്ത വന്നു. അപ്പം ഞാൻ രാവിലെ തന്നെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിടുക കേട്ടോ. നമ്മുടെ ലൈഫിലൊരു ടൈമിൽ നമുക്ക് മാറണം എന്ന് തോന്നുമല്ലോ. എനിക്ക് തോന്നുന്നു ഞങ്ങൾ രണ്ടാളും മാത്രം ഫ്ലാറ്റിൽ പണികളെല്ലാം കഴിയുമെങ്കിലും രാവിലെ കുളിയില്ല, അങ്ങനെയൊന്നും ഇല്ലാതെ മാറി. ഞാൻ എൻ്റെ ശരീരം ഭയങ്കരമായിട്ട് നോക്കിയിരുന്നൊരു വ്യക്തിയായിരുന്നു പണ്ട്. ഭയങ്കരമായിട്ട് നോക്കി വെച്ച് കഴിഞ്ഞാൽ എണ്ണ തേക്കണ കേസിലായാലും എല്ലാത്തിലും എൻ്റെ ശരീരം നന്നായി നോക്കിയിരുന്ന ഒരാളായിരുന്നു. എനിക്ക് തോന്നുന്നു പ്രണയമൊക്കെ വന്നപ്പോൾ പിന്നെ അങ്ങനത്തെ കേസൊക്കെ വിട്ട് വിട്ട് ഒന്നും നോക്കാതെ അതിൻ്റെ ഇടയിൽ കുറേ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ഒന്നും നോക്കില്ല, ഒരു ശ്രദ്ധയില്ലാത്തൊരു വ്യക്തിയായി മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വീണ്ടും പണ്ടത്തെ പോലെ ആവണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നി. ഞാൻ ഇപ്പോൾ ആ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടെന്ന് പണ്ട് ഞാൻ അങ്ങനെയായിരുന്നു. കിടന്ന് എഴുന്നേറ്റ് ഞാൻ അപ്പം തന്നെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടായിരുന്നു. ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടാണ് പിന്നെ റൂമെല്ലാം ഞാൻ ഒതുക്കി ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നേരെ ഞാൻ കുളിക്കാൻ പോകണം എന്നുള്ള പ്ലാനിലൊക്കെയാണ് ഞാൻ എഴുന്നേറ്റുന്നത്. അപ്പം അച്ഛനും അമ്മയൊക്കെ പറയുന്നുണ്ട്, ഇന്നൊരു ദിവസം നീ പൂർത്തീകരിച്ചു, ഇനി നാളെ തൊട്ട് നീ വീണ്ടും പണ്ടത്തെ പോലെ ആവും ചോദിക്കുന്നുണ്ട്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എൻ്റെ പണ്ടത്തെ ക്യാരക്ടർ. പിന്നെ ഇപ്പം ഇടയിലുള്ള ക്യാരക്ടർ എൻ്റെ അച്ഛനും അമ്മയ്ക്കൊന്നും ഇഷ്ടമല്ല, എൻ്റെ ഭർത്താവിന് പോലും ഇഷ്ടമല്ല. ഞാൻ കല്യാണം കഴിഞ്ഞ ടൈമിൽ ഞാൻ അതേപോലെ മാറിയിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് വീട്ടിലുള്ളപ്പോൾ. പിന്നെ ഫ്ലാറ്റിലേക്കൊക്കെ മാറിയപ്പോൾ വീണ്ടും പഴയ സ്വഭാവത്തിലേക്ക് എത്തി. ടി വി ആണ്, അങ്ങനെയുള്ള ഫോണിലും ടി വിയിലെ കുറേ ടൈം ഇങ്ങനെ സിനിമകൾ കണ്ട് നമ്മുടെ ലൈഫ് ഒരുപാട് ടൈം കഴിയുമ്പോൾ സ്പെൻഡ് ചെയ്യുക. അപ്പം അതൊക്കെ മാറി ഒരച്ചടക്കം വേണം എന്നുള്ള തീരുമാനത്തിലെത്തി. ഞാൻ ഫോൺ വളരെ കുറയ്ക്കാൻ പോവുകയാണ്. സീരിയല് എനിക്കിങ്ങനെ സീരിയൽ കാണുക, റീൽസ് കാണുക, ഇങ്ങനത്തെ ഒരു ജ്വരം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം മാറി നല്ല കുട്ടിയാവണം എന്നുള്ള പ്ലാനിലാണ്. അപ്പം പിന്നെ ഞാൻ അലമാരി ഡ്രസ്സെല്ലാം നന്നായി ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിന് ഞാൻ അതുപോലെ തന്നെ ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ ഡ്രസ്സ് എടുക്കുന്നത്. ഇനി ഇത് വലിച്ചു വാരി കഴിഞ്ഞാൽ എനിക്ക് പുണ്യം കൂടി ഉള്ള കാരണം ഇതൊക്കെ ഒതുക്കാന്ന് വെച്ചാൽ അത്യാവശ്യം ടൈം നമുക്ക് കഴിയുമ്പോൾ കാണണം. പക്ഷെ ഉണ്ണിയും കൂടി ഉള്ള എനിക്ക് അത്രയും കണ്ടിന്യൂസ് ടൈം അവിടെ കൊടുക്കാന്ന് വെച്ചാൽ എളുപ്പമല്ല. ഇപ്പോൾ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യണമെങ്കിൽ തന്നെ പത്ത് വട്ടം കാത്തു വന്ന് പോകണം, എന്നിട്ടാണ് എനിക്കൊരു വീഡിയോ അടക്കം എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കൊരു ഉണ്ണിയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരു പണിയും ഇരിക്കാൻ പറ്റാത്തതാണ്. ഞാൻ മാക്സിമം ഞാൻ തന്നെ എല്ലാവരും ഡ്രസ്സും എടുത്ത് കിടക്കാൻ വെച്ചിട്ടാണ്. അല്ലെങ്കിൽ ഞാൻ അവനോട് എടുക്കാൻ പറഞ്ഞ് അവ അടിയിൽ നിന്ന് എന്തെങ്കിലും എടുത്ത് വലിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ നേരെ താഴത്തെത്തിയിട്ടുണ്ടാവും. പിന്നെ ഞാൻ ഇത് ഇങ്ങനെ മീഷോന്ന് മേടിച്ചേട്ടാ. എനിക്ക് റേറ്റ് എനിക്ക് ഓർമ്മയില്ല, പത്തെണ്ണൂറ് രൂപയുള്ളൂ കാത്തുമേരെ ഡ്രസ്സ് വെക്കാനൊക്കെ വേണ്ടിയിട്ട്. കാര്യം ഞങ്ങളെ കളിയിലേക്ക് കുഞ്ഞു കുഞ്ഞിതായി ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് വീണുകൊണ്ടിരിക്കും എപ്പോഴും. അപ്പോൾ ഞാൻ അങ്ങനെ മേടിച്ചാണ്. അപ്പോൾ കാത്തൂന് ഇന്നൊരു ഉടുപ്പിടിക്കാന്ന് വെച്ചു. അല്ലെങ്കിൽ ഞാൻ ട്രൗസറും ബനിയനൊക്കെ ഇടിക്കാറ്. അപ്പോൾ ഇന്ന് എനിക്കൊരു പൂതി ഉടുപ്പിടിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അവൾക്കുള്ള ഉടുപ്പ് ഞങ്ങളുടെ ഡ്രസ്സൊക്കെ എടുത്ത് നേരെ അള്ളിലേക്ക് വന്ന് പിന്നീട് ഞാൻ പല്ല് തേക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ പിന്നെ പല്ല് തേച്ച് അടുക്കളയിൽ കയറി അങ്ങനെ ദിവസം പോകും. അപ്പം ഞാൻ ആദ്യം തന്നെ കുളിക്കാനുള്ള ഡ്രസ്സൊക്കെ എടുത്തു. എന്നിട്ടാണ് ഞാൻ പല്ല് തേക്കാൻ വന്നത്. അപ്പോൾ ഞാൻ പല്ലൊക്കെ തേച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഏട്ടാ അവിടെ നിന്നിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. കാത്തുമ്മ ഇങ്ങനെ വാക്കിണറിൽ അങ്ങോട്ടും നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എവിടെയോ കാണാനുണ്ട്. പിന്നെ ഏട്ടൻ പറഞ്ഞിട്ടുണ്ട് ഇന്ന് തല എണ്ണ തേച്ച് തരണം. ഞാൻ നന്നായപ്പോൾ ഏട്ടന് നന്നാവാനുള്ള തീരുമാനം എടുത്തു. പിന്നെ ഞാൻ അവന് എണ്ണ തേച്ച് കൊടുക്കാനും കാര്യങ്ങൾക്ക് വേണ്ടി പോകാൻ നിൽക്കട്ടോ. ഒരു ഉണർവ് ഇങ്ങനെ എഴുന്നേറ്റ് കഴിഞ്ഞ് പല്ല് തേച്ച് കഴിഞ്ഞാൽ ഫേസ് ഒന്ന് കഴുകലാണ് ഒരു ഉണർവ് തന്നെ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാനതിന് ഫേസൊക്കെ കഴുകി.
ഞാൻ അവനുള്ള എണ്ണ എടുക്കാൻ പോയതാ. കണ്ട കാത്തുമ്മിയാണ് ഈ വാക്കണറിൽ വന്നത്. ഇതിൻ്റെ ഇടയിൽ അവൻ സംസാരിച്ചു. പിന്നെ ഇടയിൽ ബാക്കിൽ പാട്ട് കേൾക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവൻ ആരോ വന്നപ്പോൾ അവരോട് വർത്തമാനം പറയാൻ നിന്നിട്ട് നമുക്ക് സംസാരം കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഡബ് ചെയ്യാന്ന് വെച്ച്. അപ്പം എന്താ പറയണത് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ സ്ഥിരം പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ വല്ല വീഡിയോസിൽ ഇങ്ങനെ എണ്ണ വീട്ടിലുണ്ടാക്കുന്ന എണ്ണ എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇവൻ മേടിക്കും. ആയിരം രണ്ടായിരം രൂപയ്ക്കൊക്കെ. അവർ പറയും നാൽപ്പത്തഞ്ച് ദിവസം കണ്ടിന്യൂസ് പറ്റണം, ഈ രണ്ട് കുപ്പി തീർക്കണം എന്നൊക്കെ പറയുമ്പോൾ അവരത് അവ അത് കേട്ടിട്ട് അവ രണ്ട് കുപ്പിയൊക്കെ മേടിച്ച് വയ്ക്കും. എന്ന് വെച്ചാൽ ഇതൊരു ഗുണം ഉണ്ടാവില്ല കേട്ടോ, ഒരു ഗുണം ഉണ്ടാവില്ല. ചിലപ്പോൾ അത് നിർത്തുമ്പോൾ മുടി കൊഴിച്ചിൽ കൂടുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൻ പറയും ഈ വെളിച്ചെണ്ണ നല്ലത്, ഇതിൽ ചുവന്നുള്ളിയൊരു മണമുണ്ട്. വല്ല വെളിച്ചെണ്ണ മേടിക്കും, മേടിക്കണം അന്ന് തേക്കുമ്പോൾ ഇതാണ്ടായിരുന്നു. അവൻ ഈ വെളിച്ചെണ്ണ നല്ല കേട്ടോ, നല്ല മണക്ക് വരുന്നുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ പറയും ഇത് വേണ്ട മതി. അവൻ എത്ര രൂപയ്ക്കാണ് എണ്ണ മേടിച്ച് വെച്ചിട്ട് ഞാൻ അത് പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. കാരണം നമുക്കറിയാം നമ്മൾ ഈ ആഡ് ചെയ്യുന്ന ആൾക്കാരാണ്, നമുക്കറിയാം. അപ്പം ഞാൻ പറയും മാക്സിമം അതിൻ്റെ റിവ്യൂ കണ്ടിട്ട് മേടിക്കും. പിന്നെ ഇതൊന്നുമില്ല, ഒരു വീഡിയോ കണ്ട് ഇഷ്ടം തോന്നി കഴിഞ്ഞാൽ ഇങ്ങനെ വീഡിയോയിൽ ഉണ്ടാക്കണ ഒരു ഇതൊക്കെ കാണിച്ച് കഴിഞ്ഞാൽ അയ്യോ ഇതൊക്കെ ചേർക്കുന്നുണ്ട്, ആ മേടിച്ചു. പക്ഷെ നല്ലതാണ് പൊട്ടാണോ ഈ മനുഷ്യൻ ആലോചിക്കണില്ല. അങ്ങനത്തെ സ്വഭാവം ഉണ്ട് കേട്ടോ. അപ്പം അവൻ അവിടെ ആൾക്കാരോട് വർത്തമാനം പറയാണ്. പിന്നെ ഇവന് തല നന്നായി മസാജ് ചെയ്ത് കൊടുക്കണം, അത് ഭയങ്കര ഇഷ്ടമാണ്. ആൾ വന്ന് തക്കം നോക്കി ഞാൻ വേഗം മുങ്ങിയിട്ട്, കാരണം എനിക്ക് രാവിലെ കുളിക്കണം, അതായിരുന്നു എൻ്റെ മനസ്സിൽ നിന്ന് ആകെ ജ്വരം. പിന്നെ എനിക്ക് വിളക്കത്തിക്കണം. ഇപ്പോൾ ഒരുപാട് വൈകി കഴിഞ്ഞാൽ നമുക്ക് വിളക്കത്തിക്കാൻ പറ്റില്ലല്ലോ, രാവിലെ തന്നെ കുളി കഴിയണമല്ലോ. അപ്പം അതുകൊണ്ട് വേഗം ഞാൻ മുങ്ങി. അത് ചേട്ടനോട് പറഞ്ഞ് എനിക്ക് ചൂടുവെള്ളം ഒഴിച്ചു തരുമോ ചോദിച്ചു. ഞാൻ ചൂടുവെള്ളത്തിലാട്ടോ കുളിക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ എനിക്കിപ്പോൾ നല്ല പനിയും കഫക്കെട്ടും ജലദോഷമൊക്കെ ഉണ്ട്. ഞാൻ ചൂടുവെള്ളത്തിൽ കുളിക്കാന്ന് വെച്ചിട്ടാണ് പോകുന്നത്.
വണ്ണാൻ പുറത്തിറങ്ങി. കുഴപ്പമില്ല. എവിടെ വന്നാ? ഇവിടൊക്കെ ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞ് ഷെറ്റായിട്ടാ, നമ്മള് ഷെറ്റെത്തിട്ടാ. വന്നിട്ടേ അയ്യോ സൂം കൂടിപ്പോയില്ലോ. ഏ തൗസല്ല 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 തൗസല്ലാതെ വിളിക്കണേ, തൗസലില്ലാതെ.
കൊടുത്തു അമ്മയ്ക്ക്
അവിടെ ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ പറഞ്ഞ,
ദൂരെ നിന്ന് വീഡിയോ എടുത്താലേ എനിക്ക്.
ഇല്ലെങ്കിൽ പിന്നാമ്പുറം കാണിച്ചെന്നുള്ള പരാതി വീഴും.
പിന്നെ ഇതാ ഞാൻ വിളക്കത്തിക്കാൻ കയറിക്കേട്ടാ. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നോ ഇന്നോട്ട് ഞാനാണ് രണ്ടു നേരം വിളക്കത്തിക്കാന്ന്. അപ്പോഴേ അച്ഛനമ്മയും കളിയിക്കണായിരുന്നു, ആ ഒരു ദിവസം ചെയ്താൽ മതി, ഇനി പിന്നെ ചെയ്യൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട്. പിന്നെ മുതൽ എനിക്ക് എന്നും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ദൈവം സഹായിച്ചെല്ലാം നടക്കട്ടെ. എനിക്കിപ്പോൾ മനസ്സിലിങ്ങനെ കുറേ ടെൻഷനും വീട്ടിലെത്തണിങ്ങനെ കുറേ ആകെ സാഡായപ്പോൾ എനിക്ക് തോന്നുന്നൊരു കാര്യമാണ് ഇനി മുതൽ എനിക്ക് എന്നും വിളക്കത്തിച്ച് മനസ്സെല്ലാം ഓക്കെ ആക്കി നിർത്തണമെന്ന്. നമ്മളിങ്ങനെ ടെൻഷൻ അടിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഒരു അന്ത്യം ഉണ്ടാവില്ല. നമ്മൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യം ചെയ്ത് നമ്മളെ മനസ്സെല്ലാം ഓക്കെ ആവട്ടാ. അങ്ങനെയാണ് ഞാൻ വിളക്കൊക്കെ കത്തിച്ച് നന്നായി പ്രാർത്ഥിച്ചു.
എനിക്ക് പ്രാർത്ഥിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്ത് ചെറിയ കേസുണ്ടായ പോലും ഞാൻ വേഗം ദൈവങ്ങളോട് പ്രാർത്ഥിക്കും, ഈശ്വരാ രക്ഷിക്കണേ എന്ന്.
പൊന്നോ പോയാലോ? ഏ ആരൊക്കെയുണ്ട്? എന്താ നിന്റെ കൈ മെല്ലെ പൊന്നണേ? അപ്പൊ കുണുക്കല്ലേ, കുണുക്കന്റെ കൈ താത്തിക്കോ.
ഞങ്ങ ഞങ്ങൾ ക്രിസ്ത്യാനാണ്.
കുണുക്ക മെല്ലെ പൊക്കണടേ. ഏ നീ സ്പീഡിൽ പൊക്കി. ആരൊക്കെ ഉണ്ട് പറയേ? കണ്ട ഇപ്പോഴും അവൻ പൊക്കണില്ല. ആ ഉണ്ടെങ്കി മതി. ഇതൊക്കെ കൂടി കിട്ടി പറഞ്ഞ താഴത്തേക്ക് വേണ്ട. പോവാ. അപ്പൊ ചായ കുടിച്ചിട്ടാണ്?
ഞാൻ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോവാ.
ചായ കുടിച്ചിട്ടാ നേരത്തെ തന്നെ പോണം, ബാങ്കിക്ക് പോണം. അല്ലെ നീ ഇവിടെ ഇരുന്ന് ഞങ്ങൾ പോയിട്ട് വരാം.
ആ
അല്ലെങ്കിൽ വാ.
ആ ഓക്കെ, ഞാൻ ഇല്ല, നിങ്ങൾ പോയിക്കോ.
എടി വാ, നീ വാ. അതാ പറഞ്ഞ എടി നേരത്തെ തന്നെ.
പിന്നെ ഞാൻ കുറച്ച് നേരം പിള്ളേരെ കൂടെയൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഞാൻ നേരെ മേക്കപ്പ് ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ കുറച്ച് ബേബി ക്രീം എടുത്ത് ഫേസിൽ തേച്ചു. കാരണം ഫേസിൽ ആകെ തൊലിപ്പോ കാര്യങ്ങളാകുമ്പോൾ ഞാൻ വല്ല ബേബി ക്രീം തേക്കും, അതാകുമ്പോൾ നല്ല മോയ്സ്ചറൈസിങ് ആയിരിക്കും. പിന്നെ കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടു. അത് വീഡിയോ എടുക്കണോണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്യാറില്ല. വീട്ടിൽ സാധാരണ ഇരിക്കുമ്പോഴൊന്നും ഞാൻ ഇടാറില്ല. വല്ല വീഡിയോ എടുക്കുകയാണെങ്കിൽ ഞാൻ ലിപ്സ്റ്റിക് ഇടും, അത് നല്ല മൂഡിലിരിക്കും. അതേപോലെ കുളി കഴിഞ്ഞ ദിവസമാണെങ്കിൽ. അല്ലെങ്കിൽ ഞാൻ ലിപ്സ്റ്റിക് ഇടാതെയും വീഡിയോയിൽ വരാറുണ്ട് കേട്ടോ. പിന്നെ കുങ്കുമിട്ടു, അതെൻ്റെ മെയിനാണ്. കുളി കഴിഞ്ഞാൽ ഞാൻ മാക്സിമം എല്ലാ ദിവസവും കുങ്കുമിടാറുണ്ട്. പിന്നെ ഒരു കുറിയൊക്കെ തൊട്ടൊരു പൊട്ടൊക്കെ വെച്ച് നല്ല ഐശ്വര്യമായിട്ട് നിൽക്കാന്ന് വെച്ചു. ഞാൻ എന്തായാലും നല്ല കുട്ടിയായല്ലോ, പിന്നെ അതിൻ്റെ അടിസ്ഥാനമായിട്ട് നമുക്കിങ്ങനെ ഭംഗിയിൽ നടക്കും കൂടി വേണമല്ലോ. അപ്പോൾ അതാ ഞാൻ മുടിയൊക്കെ തോർത്തി റെഡിയാക്കിയിട്ട് വേണം ഇനി അടുക്കളയ്ക്കൊന്ന് കയറണം അമ്മേനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുടിയൊക്കെ ഏകദേശം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. മുടിയൊക്കെ ഇങ്ങനെ അഴിച്ചിട്ടു. പിന്നെ നേരെ അടുക്കളയിൽ ചെന്നപ്പോൾ അമ്മ പറഞ്ഞു ഉപ്പേരിക്കുള്ള ചോന്നുള്ളി നന്നാക്കിയാൽ മതിയെന്ന്. അപ്പം അമ്മ ദോശ ഉണ്ടാക്കുന്നുണ്ട് അപ്പുറത്ത് നിന്നിട്ട്, അതുപോലെ കറികൾക്കുള്ള പണികളൊക്കെ ചെയ്യുന്നുണ്ട്. അമ്മ വീഡിയോ എടുക്കണോണ്ട് എനിക്ക് പിന്നെ കറികളിൽ എനിക്ക് ഇടപെടാൻ പറ്റില്ല, കാരണം അമ്മ അമ്മേടെ ചാനലിലേക്കുള്ള വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. അതിൽ ഞാൻ കയറി ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് വീഡിയോ ഉണ്ടാവില്ല. അമ്മ കറികളൊക്കെ വയ്ക്കുന്ന വീഡിയോ എടുക്കണു, ഞാൻ അപ്പുറം സൈഡായിട്ട് ചോന്നുള്ളി നന്നാക്കിടും. ചിലർ എനിക്ക് കമൻറ്റ് തരാറുണ്ട്, നിനക്കൊന്ന് അമ്മേനെ ഹെൽപ്പ് ചെയ്തോളൂ, അമ്മയ്ക്ക് വയ്യാതിരിക്കില്ലെന്ന്. അമ്മ അമ്മേനെ ഡെയിലി വീഡിയോ ആയിട്ട് കൊണ്ടുപോകണ ദിവസം, അപ്പം അതിൻ്റെ ഇടയിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ ചില ചോന്നുള്ളി അരിഞ്ഞ് കൊടുക്കും, അതേപോലെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ എല്ലാവരും പ്ലേറ്റ് ഉണ്ടെങ്കിൽ അത് കഴുകി കൊടുക്കും. അങ്ങനെയുള്ള ചെറിയ ചെറിയ പണികളൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കും. പിന്നെ എനിക്ക് ഉണ്ണിയുള്ളവൻ തന്നെ ഇപ്പോൾ തന്നെ ഞാൻ വീഡിയോ ഡബ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവൻ്റെ കയ്യിൽ ഉണ്ണിനെ ഏൽപ്പിച്ചേക്കാണ്. അത് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുമ്പോൾ ഉണ്ണി എൻ്റെ ഒക്കത്ത് കയറണം അവൾക്ക്, അല്ലെങ്കിൽ അവൾ വാശിയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നമുക്കെല്ലാം ചെയ്യണ ലിമിറ്റേഷൻസ് ഉണ്ട്, പണി ചെയ്യുകയാണെങ്കിലൊക്കെ ആയാലും. അങ്ങനെ അപ്പം ഇന്ന് എന്തായിരുന്നു ദോശയും തക്കാളി കറിയെന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അമ്മ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് അമ്മയുടെ ഫോണിലെടുക്കണം, അതാണ് കുറച്ചുകൂടി വെളിച്ചം കൂടുതൽ. അമ്മ ഫിൽറ്റർ ഇട്ടിട്ട് എടുക്കുക, എൻ്റെ കെട്ടി അത് സമ്മതിക്കില്ല, നോർമൽ ക്യാമറയിൽ എടുക്കാനും സമ്മതിക്കുള്ളൂ. അപ്പം അതിൻ്റെ രണ്ട് ഡിഫറൻസ് കാണാം വീഡിയോയിൽ. അതപ്പോൾ അമ്മയുടെ ഫോണിൽ ഞാൻ എടുക്കുന്നത്, കാരണം അവൻ ഉണ്ണിനും കൊണ്ട് എങ്ങോട്ടേക്കോ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് ഫോൺ എടുത്ത് തരാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അപ്പം അമ്മ അമ്മയുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിരുന്ന ഒരു രണ്ട് സെക്കൻഡ് എൻ്റെ അടുത്ത് തിരിച്ചിട്ട് ഞാൻ എന്നെ വീഡിയോ എടുത്തു എന്നുള്ളൂ. ചുമ വേണ്ട, അതാണ് ഞാൻ ഇടയ്ക്കൊന്ന് സ്റ്റോപ്പായി പോകുന്നത്. ഇന്നാണ് നല്ല ഭംഗിയുണ്ട്. കുളി കഴിഞ്ഞാൽ നല്ല ഭംഗി എനിക്കത് എന്നും തോന്നും. പക്ഷേ എന്നും എന്നെ കുളിച്ച് ഭംഗിയിലിരിക്കാനും പറ്റാറില്ല. ഇനി മുതൽ നന്നാവും, ഇതാണ് എൻ്റെ ഉറപ്പ്. പിന്നെ അതാ ഞാൻ കാത്തുമ്മയ്ക്ക് ദോശ കൊടുക്കാം കേട്ടോ. കാരണം അവളൊന്നും കഴിക്കണില്ല. ഇപ്പോൾ അവളെ എന്നെ കണ്ട നാല് വായ കഴിച്ച് മൂന്നാം നാലഞ്ച് വായ കഴിഞ്ഞാൽ തുപ്പാൻ തുടങ്ങും അവള്. പിന്നെ ഞാൻ കുറച്ചൊരു പകുതി മുക്കാൽ ദോശത്തോളം ഞാൻ നടന്ന് നടന്ന് കൊടുത്തു. ഞാൻ തോറ്റ് പിന്മാറിയിട്ടുണ്ടായിരുന്നില്ല. അവൾക്കിനെ വായിൽ വയ്ക്കാൻ ഇഷ്ടമാണ്. വായിൽ വെച്ചാൽ ഉപ്പ് രുചി കഴിഞ്ഞാൽ അവളപ്പം തുപ്പും. ഇതാണ് അവളെ പരിപാടി. അവൾക്ക് ഭയങ്കര മടിയുടെ ഫുഡ് കഴിക്കും. ഇതിന് എന്താ ചെയ്യണേന്ന് ആലോചിച്ച പോലെ എനിക്ക് അറിയണില്ല. ഞാൻ ഡോക്ടറെ കാണിച്ചു നോക്കി. ഡോക്ടർ പറഞ്ഞാൽ റെഡി ആയിക്കോളും, കുട്ടികളല്ലേ വിഷയമില്ല, അവളെ ആക്റ്റീവ് ആണല്ലോ, റെഡി ആയിക്കോളും പറയും. പക്ഷെ ഒരു വക ഫുഡ് കഴിക്കണില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ. അപ്പം അങ്ങനെ ഞാൻ ഇരുന്നും കിടന്നും മറിഞ്ഞൊക്കെ അവൾക്ക് ഫുഡ് കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഫുഡൊക്കെ കൊടുത്ത് റെഡിയാണ്. അച്ചാടെ എന്തോ ബെഡ്ഷീറ്റിരിക്കണ പണിയില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദാ ഞങ്ങൾ നേരെ ചായ കുടിക്കാൻ വന്നു. കാത്തുമ്മയ്ക്ക് എൻ്റെ പ്ലേറ്റിൽ രണ്ട് വായി കൊടുത്തു. അപ്പോൾ എരിവുള്ള അവൾ വേഗം തുപ്പി കളഞ്ഞത്. പിന്നെ ഞാൻ ഞാൻ നേരെ ഫുഡ് കഴിക്കട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫുഡാണ് തക്കാളി കറിയും ദോശയും. മീൻകറി ഉണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ ഞാൻ മീൻകറിയും ദോശ കഴിക്കാറ്. പക്ഷെ ഇന്ന് മീൻകറി ഉണ്ടായിട്ട് പോലും എനിക്ക് ദോശയും തക്കാളി കറിയും കഴിക്കാനാണ് ആഗ്രഹം.
ഹലോ, അപ്പൊ അതാ ഇപ്പൊ ഒരു പന്ത്രണ്ടരയുണ്ട്. ഞങ്ങള് പുറത്തേക്ക് കറങ്ങാൻ പോവാണ്. അല്ല ഉണക്ക
ആ പട്ട് വീണു.
ഫെബിക്ക് ചെക്ക് മാറ്റാണ്ട് ഇവിടേക്കല്ലേ, പഴനിക്കല്ലേ?
ഉം കുന്നോളം പോവാ, കൊറിയർ വാങ്ങണ്ടേ?
ആ അല്ല, ചെക്ക് എവിടെയാ മാറ്റണേ? കുന്നോളത്താ.
ഇപ്പൊ കുന്നോളത്ത് മാറ്റാ.
ആ പിന്നെ കൊറിയർ രണ്ടെണ്ണം വാങ്ങാൻ, രണ്ടെണ്ണം വാങ്ങാണ്ടേ, രണ്ട് കൊറിയർ വാങ്ങാനുണ്ട്.
സീഡിങ്ങോ സീഡിങ്ങോ
പൊന്നിച്ചിട്ട് വർക്കിന്റെ ആടാ. പിന്നെ എന്താ പരിപാടി?
ഉന്നാ സീഡിങ്ങിലില്ല.
പിന്നെ ഡ്രൈ ക്ലീന് കൊറേ ഡ്രസ്സ് കൊടുക്കാണ്ട്, അച്ഛൻ്റെ ഉണ്ട് ഞങ്ങളുടെ ഒക്കെ കൊറേ കൊടുക്കാണ്ട്. അങ്ങനെ പല ഇവിടെ കാത്തുമ്പോ ഭയങ്കര വാശിയാണ്. അപ്പൊ ഞാൻ കുറച്ചായിട്ട് വീഡിയോ എടുക്കാം. പിന്നെ ഞങ്ങൾക്ക് തിന്നാൻ എന്തെങ്കിലും മേടിക്കണം, വിശപ്പുണ്ട് ഈയിടെയായിട്ട് ഭയങ്കരമായിട്ട്. അപ്പൊ ഇങ്ങനെ ഇടനേരം തിന്നാൻ വേണ്ടി എന്തെങ്കിലും മേടിക്കണം.
വണ്ടിയിൽ കയറി ഇരുന്നത് നന്നായി.
ഏ
വണ്ടിയിൽ കയറി ഇരുന്നത് നന്നായി.
കേറി ഇരുന്നാ ഇപ്പൊ കഴിക്കാൻ മേടിക്കണതല്ല,
ഓ വേണ്ട നേരം.
ഇടനേരം കഴിക്കാനുള്ള സ്നാക്സ് മേടിക്കണത്.
അത് ഇന്നലെ എന്നെ കൊണ്ടുപോണ്ട് പോയി.
ഓവോ
ഇന്നലെ ഞങ്ങള് രാത്രിയാകുമ്പോ എന്തേലും
എന്നെ കൊണ്ടുപോണ്ട്
ഗണ്ണുകാസ് വന്നിട്ടുണ്ടാ?
എന്തേലും മേടിക്കാൻ വേണ്ടി പോവാന്ന് വെച്ചിട്ട് പോയി. അങ്ങനെ പോയി, അത് പിന്നെ അങ്ങനെ പോയി സാധനങ്ങളൊക്കെ
ഗണ്ണുകാസ് വന്നിട്ടുണ്ടെന്നില്ലേ?
ഇന്ന് മുട്ട വേണോ ഉണക്ക?
മേടിച്ച് പിന്നെ ഞാൻ മുട്ട കടയൊന്നും കിട്ടാതെ അപ്പൊ ഞാൻ
ഇന്ന് മുട്ട വേണോ? നിന്റെ കുണുക്കിന്റെ.
ആ വെച്ച് വേണം.
അവസാനം കോഴിമുട്ട കട അടുത്തത്.
അയ്യോ, ഇന്നലെ പൈനാപ്പിൾ ഈ തെണ്ടി എനിക്ക് വാരി വെച്ചു. എന്നിട്ട് ചീത്ത മൊത്തം എനിക്ക്. നീ കുട്ടിയുടെ പൈനാപ്പിൾ, ഇവനാണ് എനിക്ക് പൈനാപ്പിൾ വാരി വെച്ചന്നത്. ഏ കഴിച്ചു പറഞ്ഞിട്ട്. എന്നിട്ട് അത് കുടുക്കിയുടെ പൈനാപ്പിൾ ആയിരുന്നു കേട്ടാ.
ആ
ആ പൈനാപ്പിൾ ഇവ എനിക്ക് വാരി വെച്ച് തന്നിട്ട് എ- ഞാൻ കുറ്റക്കാരനായി, അവ യൂദാസുമായി ഒറ്റ കൊടുത്തിട്ട്.
എനിക്ക് തല്ലുണ്ടാക്കാൻ ഇങ്ങനെ അഞ്ചാണ് പറ്റും.
അതെന്താ വെച്ച് കഴിഞ്ഞാ ഞങ്ങള് ഇന്നലെ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയപ്പോ സാധനങ്ങൾ മേടിക്കാൻ കട കണ്ടില്ല. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, കോഴിമുട്ട മേടിക്കാൻ വെച്ചാൽ കോഴിമുട്ട മേടിക്കാൻ പോയി.
സാധനം മേടിക്കാൻ
കോഴിമുട്ടയും പൈനാപ്പിളും മേടിച്ചു. ആ പൈനാപ്പിളും കുടുക്കിയുടെ പൈനാപ്പിളും പ്ലേറ്റിലിരിക്കണായിരുന്നു.
മേടിക്കാനില്ല.
അത് ബാക്കി എല്ലാം കഴിഞ്ഞു കേട്ടാ. അപ്പൊ കുണുക്കന് പൈനാപ്പിൾ കഴിക്കണം.
സെബെ
അപ്പൊ കുണുക്കൻ കുണിക്കനെ എടുത്തിട്ട് രണ്ട് കടി അടിച്ചിട്ട് ചെറിയ പീസ് എന്റെ കെട്ടൊരു കൊടുത്തു.
ആ ആ ആ
അപ്പൊ പിന്നെ എല്ലാരും ചോദിച്ചു ഇവിടെ കുണിക്ക് കരയണപ്പോ ഇവിടെ പൈനാപ്പിൾ എവിടെ? പെബി കഴിച്ചു. പെബി കഴിച്ചതിൽ പേര് മാത്രമല്ല, ഞാൻ വലിയ പങ്ക് കഴിച്ചത് ഇവിടെ കൊടുക്കാനായിരുന്നു.
അവ എനിക്ക് വായിൽ വെച്ച് തന്നിട്ടേ, അപ്പൊ ഞാൻ വെച്ച് ഇവന് വേണ്ട വെച്ചിട്ട് വായിൽ വെച്ചത് ഞാനും കഴിച്ചു.
ആ
പിന്നെയല്ലേ മനസ്സിലായത് ഇത് ഏത് വഴി കൂടെ വന്നതാന്ന്. അത് ഒറ്റയ്ക്ക് കുറ്റം ഏറ്റെടുക്കാതിരിക്കാൻ വേണ്ടിട്ട് എനിക്കും കൂടി വെച്ചു തന്നതാണ് അവൻ.
അന്നാ ഒറ്റയ്ക്ക് തന്നില്ല, മൊത്തം കുറ്റം നിന്റെ മണ്ടക്കിടയത്. ഇവൻ കറക്റ്റ് പൈനാപ്പിളും കഴിച്ച് ബാത്റൂം പോയി. ചക്കമ്മ അന്വേഷിക്കുമ്പോ കുണുക്കൻ നേരെ എടുത്ത് ബേബിനെ തലയ്ക്ക് വെച്ചെടുത്തു. അളിയനോട് ഭയങ്കര സ്നേഹം.
അത് കാരണം ഇന്ന് സ്നേഹമുള്ളവർക്കൊന്നും പൈനാപ്പിൾ ഇല്ല.
എനിക്ക് ഈയിടെയായിട്ട് ചേട്ടൻ
മുട്ട വേണോ?
ആ മുട്ട
എനിക്ക് മുട്ട പൈനാപ്പിൾ മതി, സർബത്തും.
മുട്ട
<laughs>
അപ്പൊ എന്താ ഞാൻ ബാക്കി വിഷയം കാണിച്ചുതരാം. എന്റെ എന്റെ മോള് ഇങ്ങനെ കിടക്കുന്നത് പാല് കുടിക്കാൻ വേണ്ടിട്ടാ.
എന്ത്
എനിക്ക് ഇനി പറഞ്ഞ മേടിച്ചില്ല.
ഓക്കെ, പൈനാ പാല് കുടിക്കാൻ വേണ്ടിട്ടാണ് എന്റെ മോളിങ്ങനെ കിടക്കുക കണ്ട. അപ്പൊ ഞാൻ പാല് കൊടുക്കട്ടെ. അവിടെ കിട്ടില്ല, അപ്പൊ നീ ശരിക്കൊന്ന് ഞാൻ വേഗം പാല് കൊടുക്കട്ടെ.
പിന്നെ അത് ആ ഒരു കൊറിയർ മേടിക്കണ്ടായിരുന്നു. ഒന്നല്ല മൂന്നെണ്ണം ഉണ്ടായിരുന്നു. രണ്ടെണ്ണം അമ്മയുടെ ഷോപ്പിലേക്കുള്ളതാണ്. കാരണം നമ്മളെ വർക്കിന് പെൺകുട്ടികൾക്ക് അരപ്പട്ടും ചുട്ടിയും വെച്ചിട്ട് അത് വന്നതായിരുന്നു രണ്ടെണ്ണം. അത് നമ്മൾ ഷോപ്പിൽ കൊണ്ടു കൊടുക്കണം. പിന്നെ ഒന്ന് ഒരു ഷൂട്ടിനുള്ള സാരി ആട്ടാ. അതൊക്കെ മേടിച്ച് ഞങ്ങൾ നേരെ പോവാ ഇല്ല, ഞങ്ങൾ വണ്ടി സൈഡിൽ പാർക്ക് ചെയ്തിട്ട് ഏട്ടനെ ബാഗിക്ക് പോവാണ്. ഒരു ചെക്ക് പാസ്സാക്കാണ്ടായിരുന്നു. അപ്പോൾ അതിന് ഏട്ടന് പോവാണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുറേ ഡ്രസ്സ് ഡ്രൈ ക്ലീനിന് കൊടുക്കാണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വീട്ടിൽ കഴുകി അതിൻ്റെ അതാകെ നാശമായി പോകും, അതിൻ്റെ പഞ്ഞൊക്കെ അവിടെ ഇടുമ്പോൾ അത് കഴുകാൻ കൊടുക്കണ്ടായിരുന്നു. പിന്നെ അതേപോലെ പുതിയ പുതിയ ഡ്രസ്സുകളുണ്ടായിരുന്നു വീട്ടിൽ കഴുകാൻ പറ്റാത്തത്. അപ്പോൾ അങ്ങനെ ഓരോന്നായിട്ട് പിന്നെ അമ്മയുടെ അച്ഛനും ഒരു ജോഡി ഡ്രസ്സ് അങ്ങനെ എല്ലാം വന്ന് ഓരോന്നോരോന്നായി പറഞ്ഞ് മാറ്റി മാറ്റി പറഞ്ഞ് കൊടുത്തു കേട്ടോ. ചേട്ടൻ ബെഡ്ഷീറ്റ് കൊണ്ടുതന്നെയാണ്. ഇതൊന്നും കവറിലിടാൻ പോലും പറ്റി കവറില്ല, അത്ര വലിയ ബെഡ്ഷീറ്റായിരുന്നു, പുതപ്പെല്ലാം ഉണ്ടായിരുന്നു.
ഫുഡ് മേടിച്ചോടത്ത് ബാക്കി പോയപ്പോഴൊക്കെ കാത്തു എല്ലാരും ബാക്കി എത്തി.
കുണുക്കരിക്ക് കുണുക്കരിക്ക് എനിക്ക് ബാക്ക് കാണാല്ലേ എനിക്ക്
മുട്ട വന്നിട്ടുണ്ട്.
പക്ഷെ വീട്ടിൽ പോയിട്ട്
മുട്ട മുട്ട ചമ്മന്തി, മുട്ട അല്ല മാങ്ങ മാമ്പ്.
അവിടെ എനിക്ക്
ബൈക്ക് ബൈക്ക്
ഓ
വയ്യാണ്ടാവുണ്ടെന്ന് തോന്നുന്നു. അളിയ വേഗം കേറിക്കോ, അല്ലെങ്കിൽ അളിയ ബാത്റൂം വേണ്ടി കാത്തിരിക്ക അളിയ.
അങ്ങനെ അത് ആ ഒരുവിധ സാധനങ്ങളെല്ലാം മേടിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക്. എന്താണ് കാണാൻ വീട്ടിൽ പോണ്?
തോനെ
എന്താ ഉണക്കല്ലേ മുട്ടിയിട്ടല്ലേ?
മെല്ലെ പോയാ മതി അളിയാ. അവിടുത്തെ അല്ലേലും മുട്ടിക്കൊട, നീ മെല്ലെ പോയാ മതി.
അതെ, വണ്ടി ഓർമ്മയുണ്ടാ ബാക്കില്?
അങ്ങനെ വീടെത്തി കഴിഞ്ഞപ്പോൾ പൈനാപ്പിൾ കഴിക്കട്ടെ. അപ്പോൾ അമ്മ ചീത്ത പറയണ്ട, വർക്കിൻ്റെ ഫോൺ കൊണ്ടുപോകാതെയാണ് നിങ്ങൾ പോയത്, അതിൽ കുറേ കോളുകൾ വന്നിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ പൈനാപ്പിൾ കഴിച്ചിട്ട് വേറെ എന്തിലേക്കും ശ്രദ്ധ കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ വന്നു കഴിഞ്ഞാൽ പൈനാപ്പിൾ കിട്ടൂല.
ഇവിടെ ഒരാള് ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ശ്രമാട്ടാ.
ഞാൻ ആരാ പൊട്ടനാ?
ഏ ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ശ്രമമാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിന്നുടങ്ങിയിട്ടാ, പക്ഷെ അപ്പം തന്നെ കിളിപാറി പുറത്തേക്ക് പോവുകയും ചെയ്യും. ആ ഞാൻ എടുക്കുമ്പോ കറുത്ത് നിന്നിട്ട് ഇതായത് അല്ലേ കാത്ത? ഏ നിന്നേ നിക്കോ? ഇവിടെ കാത്തുവിന്റെ വണ്ടിയില് സവാരി നടത്തുന്ന പട്ടാളം. ഓക്കെ, ഇതോ
അമ്മേടെ മുന്നേ എനിച്ചേ കൊടുക്ക, മറ്റേ ലൈറ്റ് ഇട്ടതാ.
ഇവിടെ അടിയാണ് അടി. എന്താ സംഭവം?
ക്യാമറ ഇവിടെ വണ്ടികൾ ഇടിച്ചിട്ടുണ്ടായി.
എന്തിനാ? ആ വണ്ടികൾ ഇടിക്കണ നോക്കാനാണോ ക്യാമറ?
അവിടെ രണ്ട് വണ്ടി ഇടിച്ചിട്ടുണ്ടായി.
ഏ ഏതാ?
ബൈക്ക്
അല്ല, എന്ത് ക്യാമറ ഇത്?
കൊടുക്ക, അമ്മയുടെ റൂമിൽ
ഇത് C T C
C C T V.
കൊടുക്ക. നിന്റെ ഉള്ളിൽ ലിപ്സ്റ്റിക് അത് നിർത്തണം.
C C T V അല്ലേ? അപ്പൊ എപ്പോഴും ഫുൾ ടൈം ഉണ്ടാവോ?
ആ ഒരു ചെപ്പില്ല അതില്. അല്ലാതല്ല, ആ ചെപ്പില്ലടാ ക്ലാസ്സിന്റെ ചെരുപ്പ് കിട്ടിയത്.
ദാ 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 ദാ. ആ പോയി.
അപ്പുറത്ത് അപ്പുറത്ത് അറ്റത്ത് അല്ല, അതിന്റെ അപ്പുറത്ത്.
ഒരാൾ പറഞ്ഞു കൊടുക്കാനും ഒരാൾക്ക് തല തിരിയാനും, ഇവിടെ കാത്തുവിനെ വണ്ടി ഓടിക്കാനും.
ആ അതിന്റെ ഏറ്റവും അറ്റത്ത് ലിപ്സ്റ്റിക്കിന്റെ മുടിയതാ.
തായോ തായോടി നീ കൊച്ചാണ് വെച്ചില്ലേ? നീ
എന്താ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട്? ഏ എന്താണ്?
റീലെടുക്കാൻ വെച്ച്
എന്താ
ഈ മണി തരില്ല. ഈ മണി നാളെ പള്ളിയിൽ പോയിക്കോ.
അത് നിനക്കില്ല, നിനക്കില്ല.
ഇങ്ങനെ അടച്ചിട്ട് ഞങ്ങൾ കളിക്കണ്ട അപ്പ.
അപ്പൊ
സി സി ടി വി കാണുന്നുണ്ട് കേട്ടാ, സി സി ടി വി കാണുന്നുണ്ട് കേട്ടാ.
നീ ഏട്ടാ റീൽ എടുക്ക്.
ഇതിലെ സി സി ടി വിയിലുണ്ട് കേട്ടാ. ഇല്ല ഇല്ല, ഗുണ്ടായിസം കാണുന്നുണ്ട് ഇവിടെ. ഗുണ്ടായിസം നടക്കണ കാണാണ്ട്. ഏ ഗുണ്ടായിസം കാണുന്നുണ്ട് കേട്ടോ കുണുക്ക. C C T C C T V
വണ്ടി തട്ടിണ്ട്.
C C T വിയിൽ കാണുന്നുണ്ടെന്ന്.
ഇത് കള്ളന്മാരാ, കള്ളന്മാരെ വണ്ടി കൊണ്ട് വരെ പട്ടാളാടെ വണ്ടി.
ഏ ആ ഇവിടെ ഒരാളെ പ്രാന്താക്കണം. കൊടുത്തോടെ കാത്തോ,
വണ്ടി നമ്മ പേര് തെറ്റാ.
കാത്തുമ്മ
ഒന്നുകൂടി തൂക്ക്. Seven seven A A D D അല്ല
നിന്നോത്തെ, അമ്മക്ക് കാണിച്ചു കൊടുത്തേ.
നിക്ക് നിക്ക്
നിന്നേ നിക്കടോ. എന്തേ? ഏ എന്ത് നിക്കാത്തെ?
സിക്സ്
ആ ഞാൻ പറഞ്ഞല്ലേ എപ്പ നിക്കാന്.
നിക്ക് നിന്നോ നിക്ക്.
നമ്പർ പ്ലേറ്റ് തെറ്റാ. അല്ല
ആ നിക്കടി.
ഇട്ടോ, അവള് ഓട്ടോമാറ്റിക്കായിട്ട് അവളായിട്ട് നിക്കണം. നമ്മള് പറഞ്ഞ് ചെയ്യിക്കല്ല ഇഷ്ടം അല്ലേ?
ബാ.
എന്താ എന്താ കാത്തോ കാത്തോ?
ആ ആ ആ റീലെടുത്ത് തരുമോ?
പിന്നെന്താ?
ആ റീൽ.
എന്താ?
മിനുങ്ങേ മിന്ന മിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ, കൂരിരുൾ കാട്ടിൽ നിന്നമ്മയുണ്ടോ? അക്കരെ കുന്നിൽ നിന്നച്ഛനുണ്ടോ? കൂരിരുൾ കാട്ടിൽ നിന്നമ്മയുണ്ടോ? അക്കരെ കുന്നിൽ നിന്നച്ഛനുണ്ടോ? കണ്ണുനീർ പുഴവക്കിൽ നിന്നെ തനിച്ചാക്കി പോയതാരാണ്? മിന്നടി മിന്നടി മിന്നമിനുങ്ങേ മിന്നും നക്ഷത്ര പെണ്ണേ, മുങ്ങടി മുങ്ങടി പൊന്നിൽ മുങ്ങടി കൂരിരുൾ മേട്ടിലെ കണ്ണേ.
അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ചോറൊന്നും ഉണ്ടില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി. പിന്നെ എനിക്കൊരു പ്രൊമോഷൻ്റെ വീഡിയോ എടുക്കണ്ടേ, അപ്പം അത് എടുത്തുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. പിന്നെ ഞാൻ എൻ്റെ എടുക്കാൻ പറ്റിയില്ല, അപ്പം അതുകൊണ്ടാട്ടോ ഞാൻ വീഡിയോ കയറ്റിയത്. അപ്പോൾ ഇന്ന് ഞാൻ ഇവനെ കളിയാക്കി കഴിഞ്ഞെങ്കിലും എനിക്കിന്നൊരു എയർ ഓയിലിൻ്റെ ഒക്കെ പ്രൊമോഷനായിരുന്നു, ഒരു പാക്കിൻ്റെ ഒക്കെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് അവൻ എന്നോട് രാവിലെ പറയണേ, ഞാൻ രാവിലെ ഈ വീഡിയോ എടുത്തേനെ. പക്ഷേ ആ ഉച്ചയാകുമ്പോഴാണ് പറഞ്ഞ് പറഞ്ഞ ഒരു വീഡിയോ എടുക്കാണ്ടത്. അതുകൊണ്ട് തന്നെ ഇന്നെനിക്ക് രണ്ട് വട്ടം തല കുളിക്കേണ്ടി വന്നിട്ട്, അല്ലെങ്കിലേ വയ്യ, എന്നിട്ട് എനിക്ക് രണ്ട് വട്ടം തല കുളിക്കേണ്ടി വന്നു. അവൻ്റെ ചീത്ത കേട്ടു.
ഞാൻ കുളിക്കാൻ പോവാ.
കാരണം ഇന്ന് വീഡിയോ എടുത്തില്ലെങ്കിൽ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായി വന്നതെന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കണം എന്നിട്ട് ഓളിട്ട് എന്നെ ചീത്ത പറഞ്ഞ് വീഡിയോ എടുപ്പിക്കുന്നതാണ്. നാളെ എന്നെ കൊണ്ടുപോകാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടി വരുന്നുള്ളതിൽ നൂറ് ശതമാനം ഉറപ്പായിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും എണ്ണയൊക്കെ തേച്ച് ഞാൻ വേഗം പോയി കുളിക്കട്ടെ ട്ടാ. പിന്നെ എന്തായാലും കുളി കഴിഞ്ഞ് ഒന്നുകൂടി വിളക്കത്തിക്കാൻ പറ്റും. പിന്നെ ഞാൻ അച്ഛനോട് പറഞ്ഞത് സെറ്റായി മാറും. ആ ഒരു ഒറ്റ വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഞാൻ കുളിച്ചത്. തല എനിക്ക് രണ്ടു വട്ടം കുളിക്കാൻ വെച്ച് കഴിഞ്ഞാൽ ആകെ മടിയാവും. കാരണം മുടി ഉണങ്ങും വേണം, ഒക്കെ വേണമല്ലോ, ഭ്രാന്താവും. പിന്നെ ഒരു പാക്കൊക്കെ ഇട്ട് അപ്പം ഞാൻ നേരെ കുളിക്കാൻ പോവാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും നാളത്തെ വീഡിയോയിൽ ഞാൻ പറയാം കേട്ടോ. അപ്പം എന്തായാലും നാളെ തൊട്ട് ഞാൻ ഇതേപോലെ ഡേ my life എടുക്കണം, അല്ലെങ്കിൽ പണ്ടത്തെ പോലെ എടുക്കണം എന്നുള്ള റിവ്യൂ കൂടി പറയണം. ഇന്ന് ഞാൻ വീഡിയോ എടുത്തത് വളരെ വ്യത്യാസമായിട്ടാണ്. അപ്പം എന്തായാലും.